Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്നാണ് കേരളത്തിലെ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 12 വിളക്ക് മഹോത്സവം. പ്രതിഷ്ഠയില്ലാത്ത അപൂർവ ക്ഷേത്രമായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് 12 വിളക്ക് മഹോത്സവം. എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ 1 മുതൽ 12 വരെ ദിവസങ്ങളിലാണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത്. 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങ് ഭക്തർ ക്ഷേത്ര മൈതാനത്ത് താൽക്കാലികമായി കുടിലുകൾ കെട്ടി സകല സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഭജനമിരിക്കുന്നതാണ്. പരബ്രഹ്മ ചിന്തയിൽ മുഴുകി ആത്മശുദ്ധി നേടാനായി ജാതി മതഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ എത്തുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ പ്രത്യേക പൂജകളോ ആചാരങ്ങളോ ഇല്ലെങ്കിലും രൂപമില്ലാത്ത പരബ്രഹ്മത്തെ ആരാധിക്കുന്ന ഇവിടുത്തെ ഈ 12 ദിവസത്തെ ദർശനം കൈലാസ ദർശനത്തിന് തുല്യമായി കരുതപ്പെടുന്നു. ഈ ഉത്സവം ഓച്ചിറയിൽ ഒരു കാലത്ത് ബുദ്ധമത കേന്ദ്രമായിരുന്നുവെന്നും ചാതുർമാസ്യകാലത്ത് ഭിക്ഷുക്കൾ ധർമ്മോപദേശം നൽകിയിരുന്നതിന്റെ തുടർച്ചയാണ് എന്നും ഒരു ഐതിഹ്യം പറയുന്നു. കൂടാതെ പരമഭക്തനായ ഒരു നായരുടെ മുന്നിൽ മാടപ്പോത്തിന്റെ രൂപത്തിൽ പരബ്രഹ്മം പ്രത്യക്ഷപ്പെട്ടതായി പറയപ്പെടുന്ന സ്ഥലമാണ് ഇവിടം. മാടപ്പോത്തിന്റെ രൂപത്തിൽ പരബ്രഹ്മം പ്രത്യക്ഷപ്പെട്ടതായി പറയപ്പെടുന്ന ഈ സ്ഥലം മാടപ്പോത്തിന്റെ കൊമ്പ് കൊണ്ട് അടയാളപ്പെടുത്തിയ സ്ഥലങ്ങളിലാണ് കിഴക്കും പടിഞ്ഞാറുമുള്ള ആൽത്തറകൾ സ്ഥിതി ചെയ്യുന്നത് എന്നും അവിടെ 2 വിളക്കുകൾ ഉണ്ടായിരുന്നതിനെ അനുസ്മരിച്ചാണ് ഈ ഉത്സവമെന്നും ഐതിഹ്യമുണ്ട്. മറ്റൊരൈതിഹ്യം പറയുന്നത് പറയിപെറ്റ പന്തിരുകുലത്തിലെ 12 പേരും പരബ്രഹ്മത്തെ ധ്യാനിച്ചു പൂജകൾ നടത്തിയതിന്റെ ഓർമ്മയിലാണത്രേ ഈ 12 വിളക്ക് മഹോത്സവം ആചരിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. വൃശ്ചികം 1 മുതൽ 12 വരെ എല്ലാ വർഷവും നടത്തപ്പെടുന്ന ആഘോഷമാണ് ഓച്ചിറ 12 വിളക്ക് മഹോത്സവം. കൊല്ലത്ത് നിന്ന് മാത്രമല്ല സമീപ ജില്ലകളിൽ നിന്നും ഭജനമിരിക്കാനും പ്രാർത്ഥിക്കാനുമായി വിശ്വാസികൾ എത്താറുണ്ട്. ഈ സമയത്ത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഒരുപാട് ഐശ്വര്യം നൽകുമെന്നാണ് വിശ്വസിച്ചു വരുന്നത്. പരബ്രഹ്മത്തിന്റെ അഭിമുഖമായും അല്ലാതെയും കുടിലുകൾ കെട്ടി ഭജനമിരിക്കാൻ സാധിക്കും. കിഴക്കും പടിഞ്ഞാറും ആൽത്തറകൾ, സേവപന്തലുകൾ, ഓംകാരസത്രം, പരബ്രഹ്മസത്രം, ഗസ്റ്റ് ഹൗസ് എന്നിവിടങ്ങളിലും ഭജനം പാർക്കാൻ സൗകര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന് പ്രത്യേകത എന്ന് പറയുന്ന ഇവിടെ ശ്രീകോവിലോ പ്രതിഷ്ഠയോ പൂജയോ ഇല്ല എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി പറയപ്പെടുന്നത് വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രമാണ്. ഹൈന്ദവ ധർമ്മത്തിൽ പരമാത്മാവ് അല്ലെങ്കിൽ നിർഗുണ പരബ്രഹ്മം എന്നറിയപ്പെടുന്ന അരൂപിയായ പരമശിവൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. കിഴക്കേ ഗോപുര കവാടം മുതൽ 22 ഏക്കർ സ്ഥലത്ത് ശൈവ വൈഷ്ണവ സങ്കല്പത്തിൽ 2 ആൾത്തറകളും ചില കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രസങ്കല്പം. ഇതിൽ പരമശിവനെയും ഭഗവാൻ വിഷ്ണുവിനെയും 2 ആൾത്തറകളിൽ ആരാധിക്കുന്നു. അഗതികളും അനാഥരുമായ ധാരാളം ആൾക്കാരുടെ അഭയകേന്ദ്രമാണ് ഈ മഹാക്ഷേത്രം. ഓം എന്നതാണ് പരബ്രഹ്മത്തെ കുറിക്കുന്ന ശബ്ദം. ത്രിഗുണത്താൽ പരബ്രഹ്മം രാജസിക ഗുണമുള്ള ബ്രഹ്മാവായും സാത്വിക ഗുണമുള്ള വിഷ്ണുവായും താമസിക ഗുണമുള്ള മഹാദേവനായും മാറി. ശ്രേഷ്ഠമായ ഈ 12 വിളക്ക് ദിനത്തിൽ ഏവർക്കും പരബ്രഹ്മത്തിൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഓച്ചിറ പരബ്രഹ്മത്തിനെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.